ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇതുപോലൊരു ടൈറ്റിൽ ആനിമേഷൻ friction ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ friction ഇല്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടൈറ്റിൽ ആനിമേഷന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടാണ് മോണ്ട് സെറാട്ട്. അപ്പോൾ അതിൻ്റെയും ഡൗൺലോഡ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് friction ലോഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പ്രോജക്റ്റ് ഇനി ഇതിനകത്ത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ന്യൂ എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് വീഡിയോയുടെ വിഡ്ത്തും എന്താണ് ഹൈറ്റും ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനത് ഡിഫോൾട്ടായിട്ട് വെച്ചേക്കാണ്. ഇതിനകത്ത് ഡ്യൂറേഷൻ ഞാൻ ഒന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ ഫ്രെയിംസ് മാറ്റിയിട്ട് സെക്കൻഡ്സ് ആക്കാൻ പോകണം. അതായത് ഒരു സെക്കൻഡ് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ FPS 30 തന്നെ ഞാൻ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കുറച്ച് പ്രീസെറ്റ് ഉണ്ട്, അതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇനി 60 വേണമെങ്കിൽ അതും എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് തന്നെ ടൈപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ശേഷം എന്ത് ചെയ്യാം, ഓക്കെ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ പുതിയൊരു പ്രോജക്റ്റ് ഓപ്പൺ ചെയ്തു. ഇനി ചെയ്യേണ്ടത് എന്താണ്, നമ്മുടെ എന്താണ് ടൈറ്റിൽ ഇവിടെ ടൈപ്പ് ചെയ്യാന്നുള്ളതാണ്. അതിനിവിടെ ടെക്സ്റ്റ് ടൂളുണ്ട്, അപ്പോൾ അതെടുക്കുക. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, ക്യാൻവാസിൽ വന്ന് ഒരു ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ബോക്സിൽ നമുക്കിനി ടൈപ്പ് ചെയ്യാവുന്നതാണ്. ക്രിയേറ്റീവ് എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനൊരു ക്രിയേറ്റീവ് എന്ന് അങ്ങ് ടൈപ്പ് ചെയ്യുന്നേ ഉള്ളൂ. ശേഷം നമുക്ക് തിരിച്ചെന്താണ് നമ്മുടെ ഒബ്ജക്റ്റ് ടൂളിലേക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ സെലക്ഷൻ ടൂൾ എന്നൊക്കെ വിളിക്കാം. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ക്യാൻവാസിൽ മാറി ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ ലെയർ സെലക്ട് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ S press ചെയ്യുക. അപ്പോൾ നമുക്ക് ദാ ഇങ്ങനെ സ്കെയിൽ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? സ്കെയിൽ ചെയ്ത് നമുക്ക് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് വീഡിയോയുടെ സെൻറ്ററിൽ, അതായത് നമ്മുടെ ഈ ക്യാൻവാസിൻ്റെ സെൻറ്ററിൽ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ നമുക്ക് അലൈൻ ടൂളുണ്ട്, അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്കൊന്ന് നന്നായിട്ട് അലൈൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഫോണ്ട് മാറ്റാം. എന്ത് ചെയ്യണം, നമ്മുടെ ഈ ടെക്സ്റ്റ് ആൻഡ് ഫോണ്ട് എന്ന് പറയുന്ന ഫീൽഡിനകത്ത് വരിക. ഓക്കെ, ഇവിടെ ഫാമിലി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? അതിനകത്ത് ഏരിയൽ എന്നുള്ളത് മാറ്റാം. ശേഷം നമുക്ക് മോൺസെറാട്ട് എടുക്കാം. ഓക്കെ, മോൺസെറാട്ട്. ഓക്കെ, ഇവിടെ മോൺസെറാട്ട് ബ്ലാക്ക് എന്ന് പറയുന്നൊരു ഫോണ്ടുണ്ട്, അതാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ഫോണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോണ്ട് എടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇതെന്താണ് അലൈൻ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇതിന് എങ്ങനെയാണ് ആനിമേഷൻ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ടെക്സ്റ്റ് ടൂൾ എന്ന, അതായത് ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലെയർ സെലക്ട് ചെയ്യുക. ഇവിടെ ഒരു ആരോ ഉണ്ട്, സോറി കീ അല്ല ആരോ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രോപ്പർട്ടീസ് അവിടെ കാണിക്കുന്നതായിരിക്കും. ഇതിനകത്ത് ടെക്സ്റ്റ് എഫക്ട്സ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അത് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. അന്നേരം കുറച്ച് ഓപ്ഷൻ വരും. ഇവിടെ ആഡ് എഫക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇത് എക്സ്പാൻഡ് ചെയ്യുക. ഓക്കെ, പിന്നെ എക്സ്പാൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിനകത്തുള്ള ഓപ്ഷൻസും കാര്യങ്ങളും കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, ട്രാൻസ്ഫോം എടുക്കുക. ഓക്കെ, ട്രാൻസ്ഫോം എടുത്തിട്ട് ഈ ട്രാൻസ്ലേഷൻ ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക. അതിനകത്ത് വൈ എന്ന് പറയുന്നത് മാറ്റുക. ഓക്കെ, വൈ കണ്ടില്ലേ? അപ്പോൾ ഞാൻ അത്യാവശ്യം വെക്കാൻ പോവാണ്, ഇവിടെ വെച്ചു. ഓക്കെ, ഇനി ഒപ്പാസിറ്റി 0 ആക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനിയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയാണ് കാര്യം തുടങ്ങാൻ പോകുന്നത്, സോറി കളി തുടങ്ങാൻ പോകുന്നത്.
ഇതിനകത്ത് ഡിമിനിഷ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കുറച്ച് മാറ്റം വരുത്താൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ദാ ഇവിടെ പോയിൻറ്റ് ടൂൾ എന്ന് പറയുന്നൊരു ടൂളുണ്ട്. അപ്പോൾ അത് എടുക്കുക. ഓക്കെ, പോയിൻറ്റ് ടൂൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ കുറച്ച് 4 പോയിൻറ്റ്സ് കാണിക്കുന്നതാണ്, കണ്ടില്ലേ? ഇതിലെ ഈ ഒരു പോയിൻ്റ് എടുത്ത് മുകളിൽ വെക്കുക. ഓക്കെ, ഈ പോയിൻ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ശരിക്കും എന്താണ് ഇനി ആനിമേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് ഇതാ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ശേഷം എല്ലാ പോയിൻറ്റും ഇങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം കീബോർഡിലെ G press ചെയ്തിട്ട് X press ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കണ്ടില്ലേ ഇങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? എന്താണ് വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, ഇതിങ്ങനെ മൂവ് ചെയ്തിട്ട് കാര്യമില്ല, നമുക്കിത് ആനിമേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആനിമേറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇതിനകത്ത് ഈ ഡിമിനിഷനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 4 പോയിൻറ്റുകളുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ പോയിൻറ്റുകളുടെ എല്ലാം ഈ ചെറിയ വൃത്തമുണ്ട്, അതിലെല്ലാം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ശേഷം നമുക്ക് ഒരു സെക്കൻഡ് മുന്നോട്ട് പോവാം. ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾക്കിവിടെ എന്താണ് ഈ ടൈം കോഡ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഡിസ്പ്ലേ ടൈം കോഡ്സ് ഓൺ ആക്കുക. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ഒരു സോറി ഗൈസ്, ഇതൊന്ന് ഇത് ചെയ്യാം. ഓക്കെ, നമുക്ക് ഒരു സെക്കൻഡ് മുന്നിൽ കൊണ്ടുവന്ന് നമ്മുടെ ഈ പ്ലേ ഹെഡ് വെക്കാം. ശേഷം എന്ത് ചെയ്യണം, കീബോർഡിൽ ഓക്കെ നമുക്ക് ഈ ഒരു പോയിൻ്റ് എല്ലാം വരാം. ഓക്കെ, സോറി പോയിൻറ്റുകളെല്ലാം സെലക്ട് ചെയ്യാം. എന്നിട്ട് കീബോർഡിൽ G press ചെയ്യുക, X press ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് മൂവ് ചെയ്ത് സൈഡിൽ കൊണ്ടു നോക്കുക. ഓക്കെ, ശേഷം ഇനി ഇത് പ്ലേ ചെയ്ത് നോക്കാമെങ്കിൽ നമ്മുടെ ആനിമേഷൻ കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ ലൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഓൺ ആക്കിയിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആനിമേഷൻ ആട്ടെ കാണാൻ പറ്റും, കണ്ടില്ലേ? നല്ല നൈസായിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അതുപോരാ, ഇനി നമുക്ക് കൂടുതൽ എഫക്ട്സും കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇനി എന്ത് ചെയ്യണം, ഈ ടെക്സ്റ്റ് എഫക്റ്റ് നമുക്ക് എന്താണ് എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് മിനിമൈസ് ചെയ്തിടാം. ഓക്കെ, അപ്പം ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ടെക്സ്റ്റ് എഫക്ട്സ് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ആഡ് എഫക്റ്റ്, അടുത്തൊരു ടെക്സ്റ്റ് എഫക്റ്റ് കൂടി ആഡ് ചെയ്യുക. ശേഷം ഇതിനകത്ത് ട്രാൻസ്ഫോമിനകത്ത് ഇല്ല. ഓക്കെ, ട്രാൻസ്ഫോമിനകത്ത്, ഓക്കെ, ട്രാൻസ്ഫോമിനകത്തില്ല, ഇതിനകത്ത് ട്രാൻസ്ലേഷനകത്തില്ല. ഓക്കെ, ഇതിനകത്ത് എക്സ് എന്ന് പറയുന്നൊരു ഫീൽഡ് ഉണ്ട്, എക്സ്. അപ്പോൾ ഇത് ഒന്ന് കുറച്ച് അങ്ങോട്ട് മൂവ് ചെയ്ത് വെക്കാം. ഓക്കെ, ഒരു അത്യാവശ്യം നമുക്ക് ദാ ഈ ഒരു ഇത്രയും മൂവ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അത് എവിടെ ഇരിക്കുന്നത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, മൂവ് ചെയ്ത് വെക്കാം. അപ്പം ഇത് മൂവ് ചെയ്യും. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നതാണ് ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ പോയിൻറ്റുകൾ നമുക്കൊന്ന് ഹൈഡ് ചെയ്യേണ്ടി വരും ടെമ്പററി ആയിട്ട്. അത് ഹൈഡ് ചെയ്യണോ എന്ത് ചെയ്യണം, ആ ടെക്സ്റ്റ് എഫക്റ്റ് ആണ്, അതായത് ഈ ടെക്സ്റ്റ് എഫക്റ്റ് ആണ് ഈ പോയിൻറ്റുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഹൈഡ് ചെയ്യാം. എന്താ ഇതിലൊരു കണ്ണിൻ്റെ ചിഹ്നമുണ്ട്, അത് ക്ലിക്ക് കൊടുക്കാമെങ്കിൽ ആ പോയിൻറ്റുകൾ ഹൈഡ് ആവുന്നതായിരിക്കും. ശേഷം എന്ത് ചെയ്യണം, ഈ 4 പോയിൻറ്റുകൾ നമുക്ക് ഈ ടെക്സ്റ്റ് എഫക്റ്റും 4 പോയിൻറ്റുകൾ തരുന്നുണ്ട്. അപ്പോൾ ഈ പോയിൻറ്റുകളല്ല, ഈ 4 പോയിൻറ്റും കൊണ്ടൊന്ന് മേളി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ എന്താണ് ഈ ട്രാൻസ്ഫോം എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്താൽ ട്രാൻസ്ഫോം എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് ഈ പ്രാവശ്യം ആനിമേറ്റ് ചെയ്യേണ്ടത് എന്താണ്, ഇതിൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്, കണ്ടില്ലേ, ഇൻഫ്ലുവൻസ്. അപ്പോൾ ഞാൻ അതിൽ കൊടുത്തിരിക്കുകയാണ് ഇൻഫ്ലുവൻസ് 1 കിടക്കുന്ന വാല്യൂ, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ഒരു സെക്കൻഡ് മുന്നോട്ട് പോകാം, എന്നിട്ട് 0 ആയേക്കാം. ഓക്കെ, 0. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുക എങ്ങനെയാണ് മൂവ് ചെയ്യുന്നുള്ളത് അല്ലേ. ഓക്കെ, ഇനി വേണമെങ്കിൽ ഒന്ന് പ്ലേ നോക്കാം. ഓക്കെ, നമുക്ക് പ്ലേ ഹെഡ് ഇവിടെ കൊണ്ടുവെക്കാം, എന്നിട്ട് പ്ലേ നോക്കാം. ഓക്കെ, കാണാൻ പറ്റും, കണ്ടില്ലേ. പക്ഷേ ഒരു ജീവനില്ലാത്ത ആനിമേഷൻ അല്ലേ. അപ്പോൾ ഒരു ഇച്ചിരി ജീവൻ വെക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, നമ്മുടെ ഗ്രാഫ് എഡിറ്റർ ഓൺ ആക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഗ്രാഫ് എഡിറ്റർ ഓൺ ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഓൺ ആക്കിയാലും സാധാരണ രീതിയിൽ എന്താണ് ആ ഒരു ആനിമേഷൻ്റെ ഗ്രാഫ് കാണിക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം, ആ ഓപ്ഷൻ്റെ നേരെ ഇവിടെ ചെറിയൊരു ഗ്രാഫിൻ്റെ ചിഹ്നമുള്ള ഒരു ഐക്കണുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഗ്രാഫ് കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, ഈ 2 പോയിൻറ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ചെറിയൊരു ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ശേഷം നമുക്ക് ഇതിന് അത്യാവശ്യം ജീവൻ വെക്കാവുന്നതാണ്. നമുക്ക് ഈ ഗ്രാഫ് ഈ ഹാൻഡിൽ ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും കുറച്ചുകൂടി നല്ല രസമുണ്ടല്ലേ. ആദ്യം പെട്ടെന്ന് വേഗത്തിൽ വരുന്നു, എന്നിട്ട് പതുക്കെ ചെന്ന് നിൽക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് മറ്റേ ടെക്സ്റ്റ് എഫക്റ്റ് കൂടി എന്താണ് ഓൺ ചെയ്യാം, എന്നിട്ട് അതെങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എന്താണ് ആനിമേഷൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തോ ഒരു പോരായ്മ അതിനകത്തുണ്ടല്ലേ. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഈ ഗ്രാഫ് എഡിറ്റർ ആദ്യം ഓഫ് ചെയ്യാം. ഓക്കെ, ശേഷം ഈ ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ ആദ്യമല്ല, അതിനകത്ത് എന്താണ് ആ പോരായ്മ എന്ന് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ദാ ഇവിടെ ഒരു പോയിൻ്റ് ആഡ് ചെയ്തൊക്കെ കാണാൻ പറ്റും, കണ്ടില്ലേ. ഈ പോയിൻ്റ് നമുക്ക് ആദ്യം ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ആ പോയിൻ്റ് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് പോരായ്മ എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പം എന്താണ് ഈ ആനിമേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്നിട്ട് അത് കണ്ടുപിടിച്ചിട്ട് ഡിലീറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പം നമുക്കിനിയും പ്ലേ നോക്കാം അതെങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, നല്ല കിഡിലിനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആഡ് ചെയ്ത ഒരു എക്സ്ട്രാ കീ ഫ്രെയിം, അതായത് അതാണ് നമുക്ക് തലവേദനയായത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളൊരു ബേസിക് ആയിട്ടുള്ള എന്താണ് നമ്മൾ ഉദ്ദേശിച്ച ആനിമേഷൻ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഈ ടെക്സ്റ്റ് എഫക്റ്റ് എല്ലാം കൂടി നമുക്ക് എന്താണ് മിനിമൈസ് ചെയ്യാം. ശേഷം ഇനി നമുക്കൊരു എക്സ്ട്രാ ആയിട്ട് ഈ സ്പേസിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആദ്യത്തെ, അതായത് 0യിലേക്ക് വരാം. ശേഷം ഇവിടെ സ്പേസിങ്ങിനകത്ത് ലെറ്റേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, ലെറ്റേഴ്സ്. ഓക്കെ, അത് നമുക്ക് -0.5 ആക്കാം. ഓക്കെ, ശേഷം നമുക്ക് ഒരു സെക്കൻഡ് പോവാം, എന്നിട്ട് 0 ആക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ, ടെക്സ്റ്റ് ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ കുറച്ചും കൂടി കൺട്രോൾ ചെയ്യാൻ എന്ത് ചെയ്യണം, അതിൻ്റെ ഗ്രാഫ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഗ്രാഫ് ഓണാക്കാം, ഇവിടെയും ഗ്രാഫ് ഓണാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും മറ്റേതിൻ്റെ ഗ്രാഫും കാണിക്കുന്നു. ഓക്കെ, അത് വേണമെങ്കിൽ നമ്മൾ എന്താണ് മറ്റേതിൻ്റെ ഓപ്ഷൻ ചെന്നിട്ട് ആ ഗ്രാഫ് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓഫ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ പോയിൻറ്റുകൾ സെലക്ട് ചെയ്യാം. ശേഷം ദാ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഹാൻഡിൽസ് വരും. ഓക്കെ, ശേഷം നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റേ ഗ്രാഫ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടല്ലേ. ഇനി നമുക്കത് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. കണ്ടില്ലേ, വളരെ നൈസായിട്ടുള്ള ഒരു ആനിമേഷൻ തയ്യാറായിരിക്കുകയാണ്, കണ്ടില്ലേ. ഓക്കെ, ഇത് ഇനി നിങ്ങൾക്ക് എന്താണ് ആ ഒരു ഗ്രാഫൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആനിമേഷൻസ് വരാവുന്നതാണ്. പിന്നെ നമുക്ക് അബദ്ധം പറ്റാൻ സാധ്യതയുള്ള ഇതെന്ന് പറയുന്നത് ഈ പോയിന്റുകളാണ്. ഈ പോയിന്റുകൾക്ക് അറിയാതെ വേറെ എവിടെയെങ്കിലും നമ്മൾ മൂവ് ചെയ്യുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അപ്പം എന്താണ് ഒരു ആനിമേഷൻ അവിടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ പോയിൻറ്റ് ഇവിടെ വെച്ച് മൂവ് ചെയ്ത് കണ്ടില്ലേ, ഇവിടെ ഒരു ഫ്രെയിം ആഡ് ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ, കീ ഫ്രെയിം ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ തീർച്ചയായിട്ടും അത് ശരിയാവുന്നതാണ്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പേടിക്കണ്ട, അത് നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിതാ നൈസായിട്ടുള്ള ആനിമേഷൻ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പം എക്സ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെയൊക്കെ എന്താണ് ഒരു സാധനം ചെയ്യുന്ന സമയത്ത് നമുക്ക് സേവ് ചെയ്യുന്ന നല്ലതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, Ctrl S A press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രൗസർ ഓപ്പൺ ആയി വരും. എന്നിട്ട് നമുക്കൊരു നല്ല പേര് കൊടുത്തിട്ട് സേവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ക്രിയേറ്റീവ് എന്ന് കൊടുക്കുകയാണ്, സേവ് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഇത് എക്സ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഓക്കെ, എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ക്യൂ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, ക്യൂ. ഓക്കെ, അതിനകത്ത് ചെന്നിട്ട് ദേ ഇവിടെ ഒരു പ്ലസ് ചിഹ്നം ഉണ്ട് കണ്ടില്ലേ, അതിൽ കൊടുത്തിട്ടുണ്ട് add current scene to queue എന്ന് പറഞ്ഞ്. ഓക്കെ, അതിൽ ആ ഒരു പ്ലസ് ചിഹ്നത്തെ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സീൻ വന്നിട്ട് അതിനകത്ത് ആകുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് മുന്നോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ശേഷം സീനകത്ത് കയറാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് സീനകത്ത് നമുക്ക് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എത്ര റേഞ്ച് വേണോ അതൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ വിടുകയാണ്. ശേഷം ഇതിനകത്ത് ഔട്ട്പുട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടില്ലേ, ഔട്ട്പുട്ട്, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയ വിൻഡോ വരും. ഇവിടെ നമ്മുടെ വീഡിയോ ഫോർമാറ്റ് നമുക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമേജ് സീക്വൻസ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ MP4 ആയിട്ട് ഇത് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ MP4 എടുക്കുകയാണ്. MP4 എടുത്തു, വീഡിയോ കൊടുത്തു. ശേഷം ബിറ്റ് റേറ്റ് കൊടുക്കാം, ഒരു 15 Mbps എടുത്തു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എടുക്കാം, അത്ര എടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും, അത് നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. പിന്നെ ഓഡിയോ ആണ്, ഇതിനിപ്പോൾ ഓഡിയോ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഓഡിയോ എക്സ്പോർട്ട് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ശേഷം എന്ത് ചെയ്യണം, ഓക്കേയിൽ കൊടുക്കാം. ഓക്കെ, ഓക്കെ കൊടുക്കാം. ഇനി താഴെ വന്നിട്ട് നമുക്ക് ഈ എന്താണ് എവിടെ ഇത് വീഡിയോ സേവ് ചെയ്യണമെന്ന് തീരുമാനിക്കാവുന്നതാണ്. ആ ഒരു ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് എവിടെ വേണമെങ്കിലും സേവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഹോം ഫോൾഡറിൽ തന്നെ അങ്ങ് സേവ് ചെയ്യാണ്. ക്രിയേറ്റീവ് എന്ന് പേര് കൊടുക്കുകയാണ്, creative.mp4. Okay, save കൊടുത്തു. സേവ് ചെയ്തിട്ട് കാര്യമില്ല, ദേ ഇവിടെ റെൻഡർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ അത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ റെൻഡർ ആയിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് മിനിമൈസ് ചെയ്യാം, എന്നിട്ട് നോക്കാം ആ വീഡിയോ എക്സ്പോർട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ദാ ഇതാണ് വീഡിയോ. ഇനി നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. അപ്പം ഗൈസ്, ഒരു സെക്കൻഡ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് വീഡിയോ പ്ലെയറിനകത്ത് നമ്മൾ ലൂപ്പ് ഓണാക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നൈസായിട്ടുള്ള ഒരു ആനിമേഷൻ വന്നത്. ഓക്കെ, ഇത് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നല്ല കിഡിലൻ ആനിമേഷൻ ആക്കി മാറ്റാം. ആ ഗ്രാഫൊക്കെ ഒന്ന് കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്താൽ മതി, അത് നിങ്ങൾക്ക് തന്നെ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ സംശയങ്ങൾ എന്താണ്, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.